കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കല്ലും മണ്ണും നിറഞ്ഞു മൂടിയ ചാവശ്ശേരി ടൗണിലെ ഓവുചാൽ ശുചീകരിച്ച് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് മാതൃകയായി. ചൊവ്വാഴ്ച രാവിലെയാണ് പ്രവർത്തകർ ശുചീകരണവുമായി രംഗത്തെത്തിയത്. ചാവശ്ശേരി ടൗൺ മുതൽ വെളിയമ്പ്ര റോഡ് വരെയുള്ള ഓവുചാൽ മണ്ണ് നിറഞ്ഞു മൂടിയതിനാൽ മഴവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകിയതിനാലാണ് കാൽനടയാത്രക്കാരും വ്യാപാരികളും അടക്കമുള്ളവർ ദുരിതമനുഭവിച്ചു വരുന്നത്. ചാവശ്ശേരി വെളിയമ്പ്ര റോഡ് തകർന്നു കിടക്കുന്നതും കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കീറിയതും മണ്ണ് ഓവുചാലിലേക്ക് ഒഴുകിയതിനാലുമാണ് ഓവുചാൽ മൂടപ്പെട്ടത്. ഇതേ തുടർന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തി ഓവുചാൽ ശുചീകരിച്ചത്. കോൺക്രീറ്റ് സ്ലാബുകൾ നീക്കി ഓവുചാലിലെ മണ്ണ് നീക്കി വെള്ളം ഒഴുകുവാനുള്ള സൗകര്യം ഒരുക്കി.
ഇതിന്റെ ഓവുചാല്, വലിയ മീറ്ററോളം വരുന്ന ഓവുചാല് പൂർണ്ണമായിട്ടും ഇപ്പോൾ മാലിന്യങ്ങൾ നിറഞ്ഞ് വെള്ളത്തിന് ഒഴുകാൻ വേണ്ടി പറ്റാത്ത രീതിയിലേക്ക് വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഈ പ്രശ്നം കണ്ടതിന് ശേഷം ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് ഇന്ന് കാലത്ത് 6 മണി മുതൽ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ ഈ പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ ഓവുചാലിലെ കല്ലും മണ്ണും എല്ലാം കഠിനാധ്വാനത്തിലൂടെ നീക്കം ചെയ്തുകൊണ്ട്, ഇതിന്റെ സ്ലാബ് മാറ്റിക്കൊണ്ട്, പൂർണ്ണമായിട്ടും ഈ ഓവുചാല് ശുചീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഇനി അപകടങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി പാടില്ല എന്നൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി വളരെ അധ്വാന ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ മുതൽ ഈ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാരും അതോടൊപ്പം തന്നെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാരും മറ്റുള്ള എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഈ ടൗണിൽ കേന്ദ്രീകരിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്നും പല ആവശ്യങ്ങൾക്കും എത്തുന്ന ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി വളരെ ഉജ്ജ്വലമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് നടന്നിരിക്കുകയാണ്. വ്യാപാരി സമൂഹം, ചാവശ്ശേരി ടൗണിലെ ബഹുജനങ്ങളെല്ലാം വലിയ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിനോടൊപ്പമുണ്ട്.
DYFI Iritty block president P V Binoy, CPM Chavassery local secretary A P Manoj, Vimal Raj, P Jiju, K Pramod തുടങ്ങിയവർ നേതൃത്വം നൽകി.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.